കുറച്ചു മുമ്പ് Summer Media ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനകത്തേക്ക് എനിക്കൊരു സ്ക്രീൻഷോട്ട് കിട്ടി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ sijo ടാസ്കിൻ്റെ ഇടയിൽ ആ ഒരു ബോൾ കൈവച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. ടാസ്ക് ഇപ്പോൾ ഫിനിഷ് ആയതേ ഉള്ളൂ. ജയിച്ചത് നെക്സ്റ്റ് ടീമാണ്, ജാസ്മിൻ്റെ ടീമാണ്. സെക്കൻഡ് വന്നത് ഡെൻ ടീമാണ്, ജിന്റോയുടെ ടീം. തേർഡ് സിജോയുടെ ടീമാണ്. പീപ്പിൾസ് റൂം വന്നിട്ട് ഫോർത്ത് പൊസിഷനിലാണ്. ഒരു ടാസ്കിൽ ബോളിൽ കൈകൊണ്ട് ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നൊരു റൂൾ ഉണ്ടായിരുന്നു. ആ റൂള് നമ്മുടെ sijo തെറ്റിച്ചു എന്നുള്ളതാണ് ഈ സ്ക്രീൻഷോട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ അൺഫെയർ തന്നെയാണ്. ഈ ടാസ്കിനകത്ത് നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് സ്ട്രാറ്റജീസ് ഒക്കെ യൂസ് ചെയ്യാം, ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ്. പക്ഷേ ഡയറക്റ്റ് ഉള്ള ഒരു പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഉള്ള ഒരു റൂളാണ് അതിൽ ടച്ച് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടച്ച് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ബോളിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ടണൽ ടീമിനെ അയോഗ്യരാക്കുകയാണ് ചെയ്യേണ്ടത്. അവർ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ശരിക്കും തേർഡ് പൊസിഷനിൽ വരേണ്ടത് പീപ്പിൾസ് റൂമിന്റെ അവരുടെ ടീമാണ്. എന്തായാലും ഇങ്ങനെ അൺഫെയർ ആയിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നു എന്നാണ് എനിക്കും തോന്നിയത്. അത് അത്ര നല്ലതല്ല. അല്ലാതെയും കളിക്കാം ഈ ഗെയിം. വളരെ എല്ലാവരും ഫെയർ ആയിട്ട് കളിക്കുമ്പോൾ ഒരാൾ മാത്രം അൺഫെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ടീം മാത്രം അൺഫെയർ ആയിട്ട് കളിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ.